CHOTTANIKARA ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഒരു കാലത്ത് വലിയൊരു വനമായിരുന്നു. കണ്ണപ്പൻ എന്ന ഒരു ഗോത്രക്കാരൻ ഈ കാട്ടിൽ താമസിച്ചിരുന്നു. മഹാകാളി ദേവിയുടെ കടുത്ത ആരാധകനായിരുന്നു അദ്ദേഹം. എല്ലാ വെള്ളിയാഴ്ചയും ദേവിക്ക് ഒരു എരുമയെ ബലി നൽകുമായിരുന്നു. ഒരു ദിവസം കാട്ടിനടുത്ത് ഒരു കാളക്കുട്ടിയെ കണ്ടെത്തി. അയാൾ കാളക്കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തന്റെ ബലിപീഠത്തിലേക്ക് കൊണ്ടുപോയി. കാളക്കുട്ടിയെ ബലിയർപ്പിക്കാൻ പോകുന്നതിന് തൊട്ടുമുമ്പ് അദ്ദേഹത്തിന്റെ മകൾ പവിഴം ഇടപെട്ട് ബലി നിർത്താൻ അദ്ദേഹത്തോട് അപേക്ഷിച്ചു. ആ മനുഷ്യൻ തന്റെ മകളെ സ്നേഹിച്ചിരുന്നു. അതിനാൽ അവൾ കാളക്കുട്ടിയെ വളർത്തു മൃഗമായി സൂക്ഷിക്കാൻ അനുവദിച്ചു. നിർഭാഗ്യവശാൽ പവിഴം കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മരിച്ചു. കണ്ണപ്പൻ കരഞ്ഞുകൊണ്ട് അവളുടെ ശരീരം ദഹിപ്പിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്റെ മകളുടെ മൃതദേഹം അപ്രത്യക്ഷമായി. അത്തരമൊരു സംഭവത്തിന്റെ കാരണം സമീപത്തുള്ള ഒരു പുരോഹിതൻ അദ്ദേഹത്തോട് പറഞ്ഞു, കണ്ണപ്പൻ അമ്മമാരിൽ നിന്ന് കുഞ്ഞുങ്ങളെ ബലമായി എടുത്ത് ബലിയർപ്പിക്കാറുണ്ടായിരുന്നു. ശിക്ഷയായി മകൾ മരിച്ചപ്പോൾ അദ്ദേഹത്തിന് അതേ വിധി നേരിടേണ്ടി വന്നു. ഗോത്രക്കാരൻ കാളക്കുട്ടിയെ അന്വേഷിച്ചപ്പോൾ ബലിപീഠം അതിന്റെ സ്ഥാനത്ത് തിളങ്ങുന്നത് അദ്ദേഹം കണ്ടു. കാളക്കുട്ടി ദിവ്യ ദമ്പതികളായ വിഷ്ണുവിനെയും ലക്ഷ്മിയെയും പ്രതിനിധീകരിക്കുന്നുവെന്ന് പുരോഹിതൻ വിശദീകരിച്ചു.